ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊന്ന് കുക്കറിൽ കഞ്ഞി വെച്ച് നോക്കിയാലോ? അതിനായി ആദ്യം കുക്കറിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അരി നല്ലവണ്ണം കഴുകി കുക്കർ നന്നായി അടച്ച് നമുക്ക് കുക്കർ സ്റ്റൗ കത്തിച്ച് അടുപ്പത്ത് വയ്ക്കാം. കുക്കർ സ്റ്റൗ കത്തിച്ച് വെച്ച് ആദ്യ വിസിൽ വരും വരെ നമുക്ക് കാത്തു നിൽക്കാം.
ഇത് നീ അങ്ങോട്ട് എവിടെ പോണ്ടി മാളപ്പാ?
കുക്കറിൽ ആദ്യ വിസിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
മാളൂ,
സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് നമുക്ക് കാത്തു നിൽക്കാം.
നമ്മുടെ ഇന്ന് തുണിയുടെ അകത്തേക്ക് എവിടെ പോണിവള്?
കുക്കറിലെ ആവി മുഴുവൻ പോയതിന് ശേഷം കുക്കർ തുറന്ന് അതിലേക്ക് വീണ്ടും കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് ആ ചോറൊന്ന് കഴുകാം. ഇങ്ങനെ കഴുകുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ തടിച്ച കഞ്ഞിവെള്ളം പോയി കിട്ടുവാനാണ്. തടിച്ച കഞ്ഞിവെള്ളം പോകുമ്പോൾ തന്നെ നമുക്ക് നല്ല ചോറ് കിട്ടും. അതിനാണ് ചോറ് ഒന്ന് കഴുകുന്നത്. അങ്ങനെ കഴുകിയതിന് ശേഷം വീണ്ടും വെള്ളമൊഴിച്ച് നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്ന് കത്തിക്കാം. അടുപ്പത്ത് വെച്ച് കത്തിച്ച് ആ തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ചോറ് വാർക്കാവുന്നതാണ്. ഞാൻ ചോറ് രണ്ട് രീതിയിൽ വാർക്കാറുണ്ട്. ദാ ഇതുപോലെയും പിന്നെ ഒരു ടേബിളിൻ്റെ പുറത്ത് ദാ ഇതുപോലെയും. ഇങ്ങനെ ചോറ് വാർത്തതിന് വെള്ളം മുഴുവൻ പോയതിന് ശേഷം കുക്കർ തുറക്കുമ്പോൾ നമുക്ക് നല്ല ചോറ് കിട്ടും. നല്ല തുമ്പപ്പൂ ചോറ്. ദാ ഇതുപോലെ ഓരോ ചോറും ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഒട്ടും പശത്തില്ലാത്ത നല്ല ചോറ് കിട്ടും. ഇതുപോലെ നിങ്ങൾ കൂട്ടുകാർ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിർത്തുക. Thank you.